നമ്മൾ ഈ രണ്ടാം വിവാഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ല? ഇഷ്ടം പോലെ രണ്ടാം വിവാഹം നടക്കാറുണ്ട് അല്ലേ? പക്ഷേ രണ്ടാം വിവാഹം നടക്കുമ്പം നമ്മൾ ശരിക്കും അന്വേഷിച്ചിട്ട് നടത്തുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മൾ പരസ്പരം അറിഞ്ഞ ശേഷം വിവാഹം നടത്തുവാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ? പക്ഷേ ഒത്തിരി വിവാഹങ്ങൾ പെൺകുട്ടികൾ സമ്മതിക്കാറില്ല. ഒത്തിരി പേരുണ്ട് ഡൈവോഴ്സായി കഴിഞ്ഞിട്ടും അല്ലെ ഭർത്താവ് മരിച്ചു പോയിട്ടും ഒക്കെ അല്ലെങ്കിൽ ഇട്ടിട്ട് പോയിട്ടും ഒക്കെ വിവാഹം കഴിക്കാത്ത ഒത്തിരി പേരുണ്ട്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർക്ക് കുട്ടികൾ കാണും. ആ കുഞ്ഞുങ്ങളെ മറ്റേയാളെ അംഗീകരിക്കുമോ, അതാണ് അവരുടെ മനസ്സിലെ ഒന്നാമത്തെ ഭയം. അതായത് വേ വേറൊരാളുടെ കൊച്ചല്ലേ, അപ്പം അയാൾ സ്വന്തം മോനെ പോലെ അല്ലെങ്കിൽ മോളെ പോലെ നോക്കണം എന്നൊന്നുമില്ല ഇല്ലേ? പിന്നെയുണ്ട് ഈ ഭാര്യയുടെ അവസ്ഥ, ഇനി അയാളെ പോലെ തന്നെയായിരിക്കും, അയാളുടെ അടുത്തുനിന്ന് ഒത്തിരി തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടായിരിക്കും വന്നേക്കണേ. അപ്പം അയാളുടെ സ്വഭാവം പോലെ തന്നെയാണ് ഇയാളുടെ സ്വഭാവം എന്ന് അറിയത്തില്ല അല്ലേ? പിന്നെയുണ്ട് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു സാഹചര്യത്തിലേക്ക് ഇനി പോകാൻ എനിക്കിഷ്ടമില്ല, ഞാൻ ആ പഴയ ഓർമ്മകളിൽ തന്നെ ജീവിച്ചോളാം എന്നും പറഞ്ഞ് ജീവിക്കുന്നവരും ഉണ്ട്. അതായത് ഭർത്താവിൻ്റെ ആ പഴയ നല്ല ഓർമ്മകളുണ്ടെങ്കിൽ ആ നല്ല ഓർമ്മകൾ ജീവിച്ചോളാം എന്നോർത്തോണ്ടേ. അധികവും പെണ്ണു സ്ത്രീകൾക്ക് പേടിയാണ് രണ്ടാം വിവാഹം എന്ന് പറയുന്നത്. ആദ്യത്തെ ഒരു വിവാഹത്തിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളൊന്നും മിക്കവരും തന്നെ മറന്നു പോവില്ല. ഇനി അടുത്തതും കാച്ചവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും അരയ്ക്കും എന്ന് പറഞ്ഞ പോലെ ഇനിയൊരു വിവാഹത്തിന് അവർക്കൊരു പേടി സ്വപ്നം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. അപ്പോൾ അവരത് പരമാവധി അത് വേണ്ട എന്ന് വെച്ച് എങ്ങനെയെങ്കിലും കൊച്ചിനെ വളർത്തിയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം എന്ന് വിചാരിക്കുന്നവരായിരിക്കും അധികവും അല്ലേ? പക്ഷെ നമ്മളൊരു കാര്യം ചിന്തിക്കണം. നമ്മൾ രണ്ടാം വിവാഹത്തിലേക്ക് കടക്കുമ്പം നമ്മൾ ഒരാളുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ ഭൂസ്വത്തോ അല്ലെങ്കിൽ ജോലി ജോലിയോ ഒന്നും കണ്ടോണ്ട് ആയിരിക്കരുത് വിവാഹം കഴിക്കുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് ഏത് നിമിഷവും പോകാം അല്ലേ? അതായത് സൗന്ദര്യം കണ്ടിട്ട് ഇതിപ്പം ഇന്ന് ഡൈവേഴ്സ് ആയി കഴിഞ്ഞാൽ അടുത്ത മാസം വേറെ കല്യാണം കഴിക്കണവരൊക്കെ ഉണ്ട്. അതൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ട് പോകുന്നതായിരിക്കും. എന്നാലും ഒരാളെ കണ്ടിട്ട് എടുത്തു ചാടി അയാളെ കല്യാണം കഴിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ആദ്യം കല്യാണം ആലോചിച്ച് എങ്ങനെയാണോ അതുപോലെ തന്നെ അവരെ കുറിച്ച് കുടുംബത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ച ശേഷമേ കല്യാണം കഴിക്കാവുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം, നല്ലതായിരിക്കും. ഒരു കൗൺസിലിംഗ് ഒക്കെ നടത്തി രണ്ടുപേരെയും അവരുടെ എന്താണ് അവർക്ക് ജീവിതത്തിൽ സംഭവിച്ച എന്താണെന്നൊക്കെ അറിഞ്ഞ ശേഷം ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമായിരിക്കും. ആ അത് തമ്മിൽ യോജിച്ചു പോകണ്ടോ? അവരെ ആദ്യത്തെ വിവാഹ ജീവിതത്തിൽ അവർ അവരുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അതൊക്കെ ഏതൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം രണ്ടാമത്തെ വിവാഹത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അതൊക്കെ അംഗീകരിക്കാൻ റെഡിയാണെങ്കിൽ വിവാഹബന്ധം ചിലപ്പോൾ മുമ്പോട്ട് നല്ല രീതിയിൽ പോയിക്കോളും ഇല്ലേ? അല്ലാതെ എടുത്തു ചാടിയൊന്നും കല്യാണം എന്ന് പറയണ നടത്തരുത്. കാരണം പിന്നീടും ജീവിതകാലം മുഴുവനുള്ള ഒരു കല്യാണമല്ലേ. ഒരനുഭവം കൊണ്ട് തീരാത്ത സംഭവം പിന്നെ അടുത്ത ഒരു അനുഭവം കൂടെ വരുത്തി വെച്ചാൽ ചിലപ്പോൾ താങ്ങാവുന്നതിൻ്റെ അപ്പുറമായിരിക്കും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ രണ്ടാമതൊരു വിവാഹമോചനം എന്ന് പറയുന്ന ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ പുരുഷനോ താങ്ങാവുന്ന ഒരു കാര്യമായിരിക്കില്ല.
അപ്പം അതൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു പരാജയമായിരിക്കും. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചാൽ ഭൂസ്വത്ത് കണ്ടൊന്നും ആരും കല്യാണം കഴിക്കാനൊന്നും പോകണ്ട. ഭൂസ്വത്ത് എന്ന് പറയുന്നത് എപ്പോൾ വേണേലും ജീവിതത്തിൽ കടബാധ്യതകൾ വരാം, അല്ലെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് എന്നു പറഞ്ഞാൽ ഇന്ന് നേരം വെളുത്ത് നാളെ നേരം വെളുക്കുമ്പോൾ ഒരു അസുഖം വന്നാൽ മതി, ചിലപ്പം നമ്മൾ സാമ്പത്തികമായിട്ട് തകർന്നു പോകാൻ. അപ്പം അതിലും ഒന്നും നമ്മൾ ചിന്തിക്കരുത്. അപ്പം ഭൂസ്വത്തുണ്ട് കുറേ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ടൊന്നും നമ്മൾ വിവാഹത്തിലേക്ക് പോകരുത്. പിന്നെ നമുക്ക് ഏറ്റവും സേഫായത് ഒരു ജോലി ഉണ്ടായിരിക്കുക എന്നാണ്. അപ്പം പരമാവധി സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും ഒരു ജോലി സമ്പാദിച്ച ശേഷം വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറാകുകയാണ് നല്ലത്, അല്ലേ? എന്നാൽ പിന്നെ അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോളും. അതേപോലെ സൗന്ദര്യം ഞാൻ ഒന്നോടെ എടുത്തു പറയാം, സൗന്ദര്യത്തിന് ഒരു പ്രാധാന്യം കൊടുക്കരുത്. മനസ്സ് നോക്കണം. നല്ല മനസ്സുള്ളവരുടെ കൂടെ കല്യാണം കഴിക്കുക. അതായത് നമ്മൾ സംസാരിച്ച ശേഷം, കല്യാണം കഴിക്കാൻ പോകുന്ന ആളോട് നമ്മൾ സംസാരിച്ച ശേഷം നമുക്കിഷ്ടപ്പെട്ടാൽ മാത്രമേ അവർ നമ്മൾ കല്യാണം കഴിക്കാവുള്ളൂ. അപ്പം നമ്മൾ സൗന്ദര്യത്തിന് അവിടെ ഒരു പ്രാധാന്യമില്ല. എത്രയോ പേരുണ്ട് ഒരു സൗന്ദര്യമൊന്നുമില്ലെങ്കിലും ഭാര്യേനെ അല്ലെ ഭർത്താവിനെ പൊന്നു പോലെ നോക്കുന്ന എത്രയോ പേരുണ്ട് അല്ലേ? അവരുടെ കുടുംബജീവിതം നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കോളും. സൗന്ദര്യം ഉണ്ടായിട്ട് എത്ര പേര് ഉപേക്ഷിച്ച് പോയവരുണ്ട്. ഒന്നെങ്കിൽ ഭാര്യ പറയും ഭർത്താവിന് സൗന്ദര്യം ഇല്ലാന്ന് പറഞ്ഞിട്ടിട്ട് പോകും, അല്ലെങ്കിൽ ഭർത്താവ് പറയും ഭാര്യയ്ക്ക് സൗന്ദര്യം ഇല്ലാതെ ഇട്ടിട്ട് പോകുന്നവരും ഒക്കെ ഉണ്ടല്ലേ? അപ്പം നമ്മൾ ഇതിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അപ്പം ഇതൊന്നുമല്ല വിവാഹ ജീവിതത്തിലെ പ്രാധാന്യം. പരസ്പരമുള്ള പൊരുത്തമാണ് നോക്കേണ്ടത്. പരസ്പരം നമ്മൾ സുഖത്തിലും ദുഃഖത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇനി ജീവിക്കാൻ പറ്റുമോ എന്ന് നോക്കി അങ്ങനെയുള്ളൊരു വിവാഹബന്ധം തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ വിവാഹമാണെങ്കിലും ആദ്യത്തെ വിവാഹ വിവാഹബന്ധമാണെങ്കിലും ആദ്യം തന്നെ സ്ത്രീക്കും പുരുഷനും വിദ്യാഭ്യാസം ഉണ്ടായിരിക്കുക, അത് ജോലി സമ്പാദിക്കുക, അതിന് ശേഷം മുന്നോട്ട് പോവുക, അതാണ് ചെയ്യേണ്ടത്. പിന്നെയുള്ള എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ വേറൊരു ട്രെൻഡുണ്ട്. മക്കൾക്ക് അച്ഛനെ അമ്മേനെ നോക്കാൻ കഴിയാതെ വരുമ്പോൾ അവരൊരു കല്യാണം കഴിപ്പിച്ചു വിടും. കാരണം എന്നാണെന്നറിയാവോ, അവർ മക്കൾ പറയണ അച്ഛനും അമ്മയ്ക്കും ഒരു കൂട്ടായിരിക്കട്ടെ എന്നാണ് വിചാരിക്കണേ. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് താല്പര്യമില്ലാത്തവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഒരു കൂട്ടരെ എനിക്കറിയാം, അവർക്കൊട്ടും താല്പര്യമില്ലാണ്ട് അവർ കല്യാണം കഴിച്ചേക്കുന്നത്. രണ്ടു കൂട്ടർക്കും ഇല്ല, മക്കളെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങ് കല്യാണം കഴിച്ചു. അതിനകത്ത് ഒരാൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പെണ്ണുമ്പോൾ പെണ്ണിന് താല്പര്യം ഉണ്ടായിരുന്നു ഒരു കല്യാണം കഴിക്കണമെന്ന്. പക്ഷേ ഈ അച്ഛനെ ഒട്ടും താല്പര്യമില്ല, മക്കൾ നോക്കൂല്ലാതെ വന്നപ്പോൾ മക്കളെല്ലാം വിദേശത്ത്, എന്നിട്ട് അമ്മേനെ അച്ഛനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ച ഒരവസ്ഥ. അങ്ങനെയൊക്കെ കല്യാണം കഴിച്ചിട്ടും എന്നാ പറയുക, ഹോം നേഴ്സിനെ വെക്കും പോലെ ഒരു സ്ത്രീയെ കൊണ്ട് വെക്കാം എന്നാലോ മാത്രമേ അതിനകത്തൊരു ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പം അതൊരു ട്രെൻഡായിട്ട് എടുത്തേക്കോ മക്കൾ. കാരണം എന്നാ, എന്നാണേലും അച്ഛന് ചെലവിന് കൊടുക്കണം, അത് പത്തോ പതിനായിരം രൂപ കൊടുത്താൽ ചിലവ് നടന്നു പോയിക്കോളും. ഹോം നേഴ്സിനെ വെക്കുകയാണെങ്കിൽ പത്തിരുപതിനായിരം രൂപ കൊടുക്കേണ്ടി വരും ഇല്ലേ? അപ്പം അതൊരു ലാഭമായിട്ട് കാണുന്ന മക്കളും ഉണ്ട് കേട്ടോ. മക്കളെ അങ്ങനെ വിശ്വസിക്കുകയൊന്നും വേണ്ട നമ്മൾ. അപ്പം അങ്ങനെ ഒരു കല്യാണം ചിലരുണ്ട് കല്യാണം കഴിക്കാൻ വേണ്ടി തന്നെ ഇരിക്കണ കാരണവന്മാരുമുണ്ട്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരുടെ ഇഷ്ടമല്ലേ അല്ലേ? അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവരുടെ ആ ആ കല്യാണം, ഒരു ഭാര്യ മരിച്ചു പോയെങ്കിൽ ഉടനെ തന്നെ വേറൊരു കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ അത് മക്കളൊക്കെ പ്രായമായി കല്യാണം കഴിച്ചാൽ പോലും ആ എനിക്കൊരു കല്യാണം കൂടെ കഴിക്കണം എന്നുള്ളവരെ പിന്നെ നമ്മൾ കല്യാണം കഴിപ്പിച്ചു വിടുക, അതല്ലേ രക്ഷയുള്ളൂ അല്ലേ? അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അമ്മ ചില അമ്മമാരും ഉണ്ട് അങ്ങനെ കല്യാണം കഴിക്കാൻ റെഡി ആയിട്ടുള്ളവർ. ചിലരുണ്ട്, ചില സ്ത്രീകളുണ്ട്, പിന്നെ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട് കഴിയുമ്പം ബ്രദ സഹോദരങ്ങളുടെ കൂടെ വന്ന് താമസിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ വരുമ്പോൾ അവർ കല്യാണത്തിന് സമ്മതിക്കണം. അങ്ങനെ ഒത്തിരി സ്ത്രീകളുണ്ട് കേട്ടോ. കാരണം ജീവിക്കാനൊരു വരുമാനമില്ല, അപ്പം വേറൊരാളെ കല്യാണം കഴിച്ച് അയാൾ ചിലവിന് കൊടുക്കും എന്നുള്ള ചിന്തയോടുകൂടി വേറൊരാളെ കല്യാണം കഴിക്കാൻ അവർ തയ്യാറാകും. വേറെ ആളെയല്ല, അവർ കല്യാണം കഴിക്കാൻ തയ്യാറാകും. കാരണം അവർക്കൊരു മാർഗ്ഗമില്ല. അപ്പം ഒരാൾ അവരെ നോക്കാമെന്ന് റെഡിയാണെങ്കിൽ അവർ അതിനു വേണ്ടി തയ്യാറാകുന്നവരും ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പം ജീവിതത്തിൻ്റെ ഇങ്ങനെ പല മേഖലകളിൽ കൂടെ കടന്നുപോയി ആ തിക്താനുഭവങ്ങൾ അനു അനുഭവിക്കുന്നവരാണ് ഈ രണ്ടാം വിവാഹത്തിലേക്ക് വരുന്നത് അല്ലേ. അപ്പം നല്ലൊരു ജീവിതം കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ അവർ തകർന്നു പോകാൻ സാധ്യത ഒത്തിരി കൂടുതലാണ്. അവരുടെ മക്കളെ മക്കൾ നോ നോക്കണ ഒരാളായിരിക്കണം, അവരെ എന്നാ സൗന്ദര്യത്തിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ നോ നോക്കാത്ത ഒരാളായിരിക്കണം. ഇങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഏറ്റവും നല്ലത് എന്നാണെന്നറിയാവോ, ആര് കല്യാണം കഴിക്കുന്ന ആരാണേലും അവരൊരു ജോലി സമ്പാദിച്ചിരിക്കണം. ജോലി ഉണ്ടായിട്ട് മാത്രം നിങ്ങൾ കല്യാണം കഴിക്കാൻ ശ്രമിക്കുക. അവിടെ നമ്മുടെ ജീവിതം വിജയിക്കും. കാരണം ആര് നോക്കിയില്ലെങ്കിലും നമ്മുടെ പൈസ കൊണ്ട് നമ്മുടെ മക്കളെ നോക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ ചില ജോലിയുള്ള സ്ത്രീകൾ കല്യാണം കഴിക്കാത്തവരും ഉണ്ട് കേട്ടോ. കാരണം അവർക്ക് അവരുടെ അച്ഛനോ അമ്മയോ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു ശകലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളെയും അവരുടെയും കാര്യം അച്ഛനും അമ്മയും നോക്കിക്കോളും അല്ലേ. അപ്പം അതുകൊണ്ട് അവർ കല്യാണം കഴിക്കാത്തവരും ഉണ്ട്. കല്യാണം കഴിക്കണവരുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. എപ്പോഴും ചുറ്റുവട്ടം ആലോചിച്ച ശേഷം മാത്രം പറ്റുമെങ്കിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ നടത്തി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞൊക്കെ തീർത്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പരസ്പര വിശ്വാസത്തോടു കൂടി കല്യാണം കഴിക്കുകയാണെങ്കിൽ ദീർഘനാൾ ജീവിച്ചു പോകാൻ സാധിക്കും അല്ലേ. ഒരു താങ്ങും തണലുമായിട്ട് നിൽക്കാൻ സാധിക്കും. ഇനി എൻ്റേതായ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് രണ്ടാം വിവാഹത്തിനോട് ഒട്ടും താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. കാരണം രണ്ടാം വിവാഹം കഴിക്കുന്നവർ എനിക്കറിയാവുന്നവർ കുറേ പേര് തന്നെ അത് വേണ്ടായിരുന്നു എന്ന ചിന്തയിൽ കഴിയുന്ന ഒത്തിരി പേരുണ്ട്. അപൂർവം പേർക്ക് മാത്രമേ ഭാഗ്യങ്ങളുണ്ടാവുള്ളൂ. അതായത് പ്രായമായി കഴിഞ്ഞാൽ മക്കളൊക്കെ പ്രായമായവരാണെങ്കിൽ ആ മക്കളുടെ അനുവാദത്തോടു കൂടി കല്യാണം കഴിച്ചു പോകാം ഇല്ലേ. അങ്ങനെ കല്യാണം കഴിക്കാവുള്ളൂ. മക്കളുടെ മക്കൾ പറയുക കല്യാണം കഴിച്ചോ, എൻ്റെ അമ്മയ്ക്കും അച്ഛനും കൂട്ട് വേണമെന്ന് കല്യാണം കഴിക്കാം. പക്ഷേ പ്രായമാകാത്ത സമയത്ത് കല്യാണം കഴിച്ച് കുഞ്ഞു മക്കളുമായിട്ട് ജീവിച്ചിട്ട് അതിലും ദുരിതമായ ഒത്തിരി സ്ത്രീകളെ എനിക്കറിയാവുന്നതുകൊണ്ട് ആണ് ഞാനിങ്ങനെ പറഞ്ഞ ഒരു രണ്ടാം വിവാഹം എന്ന് പറയണത് എപ്പോഴാണെങ്കിലും ഒരു ദുഃഖപൂർണ്ണമായൊരവസ്ഥയായിരിക്കും ചിലർക്ക്. ചിലർക്ക് നല്ലതായിരിക്കും കേട്ടോ. ചിലർ ചിലരുടെ കാര്യം ഞാൻ പറഞ്ഞ, എല്ലാവരുടെയും കാര്യമൊന്നുമല്ല, പൊതുവായ കാര്യമൊന്നുമല്ല പറഞ്ഞ്, ചിലർക്കത് ദുരിതപൂർണ്ണമായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഞാനിങ്ങനെ രണ്ടാം വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടാ കേട്ടോ. നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നന്ദി.